ഇന്ന കാലത്ത് ട്വന്റി ഫോർ ചാനലിൽ വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പാലക്കാട് പല്ലശ്ശനയിലുള്ള ഒമ്പത് വയസ്സുകാരി കുട്ടിയുടെ അമ്മ വന്നിട്ട് അവരുടെ ദയനീയമായ സ്ഥിതി റിപ്പോർട്ട് ചെയ്തു. നമുക്കത് കാണുമ്പോണ്ടല്ലോ ഭയങ്കരമായിട്ട് വിഷമം. ആ കുട്ടി കളിക്കുന്നതിനിടയ്ക്ക് വീണ് കൈയുടെ എല്ല് പൊട്ടി പാലക്കാട് ജില്ലാ ആസ്പത്രിയിൽ അഡ്മിറ്റ് ആയതാണ്. അവിടുന്ന് പ്ലാസ്റ്റർ ഇട്ടു. ആ കുട്ടിയുടെ അമ്മ ആരോപിക്കുന്നത് കൈമിണ്ടായിരുന്ന മുറിവ് അതിന് ആവശ്യമായ ട്രീറ്റ്മെന്റ് നൽകാതെ പ്ലാസ്റ്റർ ഇട്ടതിന്റെ പേരിലാണ് കൈക്ക് പഴുപ്പ് വന്നത്. അതിനുശേഷം വേദന കൂടിയപ്പോ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് എത്തി. അവിടുന്ന് പ്ലാസ്റ്റർ അഴിച്ചു മാറ്റിയപ്പോഴാണ് കൈയാകെ പഴുത്ത് രക്തോട്ടം നിലച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത് കുട്ടീനെ അവിടെ കൊണ്ടുചെന്നു. അവിടെ നൽകാവുന്ന ട്രീറ്റ്മെന്റ് നൽകി. അവസാനം കൈ മുറിച്ചു മാറ്റേണ്ട സാഹചര്യം ഉണ്ടായി. ഓർക്കുക, ഒൻപത് വയസ്സായി കുട്ടി വീടിന്റെ മുറ്റത്ത് ഓടിക്കളിക്കുന്ന സമയത്ത് ജസ്റ്റ് വീണ് കൈയുടെ എല്ല് പൊട്ടി സർക്കാർ ആസ്പത്രിയിൽ കൊണ്ടുപോയതിനു ശേഷം ഉണ്ടായ അനുഭവങ്ങളാണ് ഈ പറയുന്നത്. നമ്മളെല്ലാവരും അത് കണ്ടതും കേട്ടതാണല്ലോ. അങ്ങനെ അത് വലിയ കോലാഹലമുണ്ടായി, സമരങ്ങളുണ്ടായി. അവസാനം നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെ പ്രഖ്യാപനം വന്നു. ഈ ഒൻപത് വയസ്സുകാരിക്ക് ആവശ്യമായ പഠനം ഉൾപ്പെടെയുള്ള ജീവിതത്തിനൊരു മാർഗം ഉണ്ടാക്കി നൽകാം എന്ന് കൃത്യമായി നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി പ്രഖ്യാപിച്ചു. മന്ത്രിയുടെ കാഴ്ചപ്പാടിൽ ലോകത്തെ ഏറ്റവും വലിയ ഒരു ആരോഗ്യ സംവിധാനം നിലനിൽക്കുന്നത് കേരളത്തിലാണെന്നാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോ ഈ കുട്ടിയുടെ അമ്മ വന്നിട്ട് പറയുന്നത്, ഞങ്ങൾക്ക് ഇതുവരെ ഒരാൾ പോലും ഒരു രൂപ പോലും നൽകിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് വിളിച്ച് എന്താണെന്നൊന്ന് അന്വേഷിക്കാൻ പോലും തയ്യാറായിട്ടില്ല. ഓരോ ദിവസം കൊടും ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ഒരു കുടുംബമാണത്. ആ കുട്ടിയുടെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു തുക വരുന്നുണ്ട്. ഇത് വളരെ വേദനയോടെ കാണേണ്ട കാര്യങ്ങളല്ലേ? എല്ലാം തികഞ്ഞ ആരോഗ്യ വകുപ്പാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഞാൻ പറയുന്നതല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാലോ ലോകത്തെ ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു സർക്കാരുള്ള കേരളത്തിലാണ് ഇതേപോലത്തെ ദുരവസ്ഥ ഇവിടുത്തെ സാധാരണക്കാരൻ നേരിടുന്നത്. ഒന്നാലോചിക്കണം, നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ രാഷ്ട്രീയം പറയുന്നൊന്നുമല്ല, എനിക്ക് രാഷ്ട്രീയമൊന്നും അങ്ങനെ പറയേണ്ട കാര്യങ്ങളില്ല. ഞാൻ മനുഷ്യാവകാശ പ്രവർത്തകനാണ്. നീതിയുക്തമായ കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഡോക്ടർമാരൊരു വാദമുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. ഡോക്ടർമാരെ ഡോക്ടേഴ്സിന്റെ ഭാഗത്ത് വന്ന വീഴ്ചകൾ പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ അതിന് ഈ കുട്ടിക്ക് ട്രീറ്റ്മെന്റ് നൽകിയിട്ടുള്ള ഡോക്ടേഴ്സ് ഒന്നടക്കം അവർക്കൊരു സംഘടന ഉണ്ടല്ലോ, ആ സംഘടന നേതൃത്വത്തിൽ അവർ പറഞ്ഞൊരു വാക്കുണ്ട്. പ്ലാസ്റ്റർ ഇട്ടതിന് ശേഷം കയ്യിലെങ്ങനെയാണ് പഴുപ്പുണ്ടായത് എന്ന ചോദ്യത്തിന് ഡോക്ടേഴ്സ് പറഞ്ഞത് മെഡിക്കൽ സങ്കീർണത എന്നാണ് പറഞ്ഞത്. മെഡിക്കൽ സങ്കീർണത കൊണ്ട് സംഭവിക്കുന്നതാണ്. അതെന്താണ്? ഈ സാധാരണക്കാരായ മനുഷ്യർക്ക് അത് അറിയില്ലല്ലോ. മെഡിക്കൽ സങ്കീർണത അതെന്താണ് അറിയണ്ടേ? നമ്മുടെ എല്ലാവരും കൈയോടെയല്ലോ. നമ്മളെല്ലാവരും ഇതുപോലെ സർക്കാർ ആശുപത്രിയിൽ പോകേണ്ട ആളുകളാണല്ലോ. നമ്മൾ പാവപ്പെട്ടവരല്ലേ? നമുക്ക് പ്രൈവറ്റ് ആശുപത്രിയിൽ പോകാൻ നിവൃത്തിയില്ലല്ലോ. അപ്പൊ ഈ മെഡിക്കൽ സങ്കീർണത എന്താണെന്നുള്ളത് അറിയാൻ നമ്മളും ബാധ്യസ്ഥരാണല്ലോ. അതുകൊണ്ട് ചോദിക്കുന്നതാ. അതല്ലാതെ ഇതിനകത്ത് വേറെ ശത്രുതയൊന്നുമില്ല, ആരോടും ശത്രുതയില്ല. എന്തൊക്കെ ഉണ്ടെങ്കിലും ഒരു കാര്യം തിരിച്ചറിയണം, സാധാരണക്കാരായ മനുഷ്യര് അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, അവരുടെ പരാതികൾ അത് കേൾക്കാൻ തയ്യാറാകണം. അതിനകത്ത് ശരിയുണ്ടോ എന്ന് അന്വേഷിക്കാൻ തയ്യാറാകണം. അതിനുശേഷം നല്ല നല്ല തീരുമാനങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പോ ഞാൻ ചിന്തിക്കുന്നതും ഞാൻ മനസ്സിലാക്കിയതും കേരളത്തില് സാധാരണക്കാരായ മനുഷ്യർ ബഹുഭൂരിപക്ഷം പേരും നമ്മുടെ സംസ്ഥാന സർക്കാരിനോട് എതിരാണ്. സാധാരണക്കാരന് നീതി കിട്ടാത്തൊരവസ്ഥ. കോർപ്പറേറ്റ് സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരും സർക്കാർ ഉദ്യോഗസ്ഥരും നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ആവശ്യത്തിലേറെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയാത്തത്. ഇതിന്റെയൊക്കെ ആധാരം എന്ന് പറയുന്നത് ഇവരുടെ സർവീസ് സംഘടനയുടെ ബലം തന്നെ. എനിക്ക് ഒരുപാട് സർക്കാർ ഓഫീസുകളിൽ നിന്നും വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ഇത്തരത്തിലുള്ള അനുഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ആ പാവപ്പെട്ട ആ ഒൻപത് വയസ്സുകാരി നമ്മുടെ മകള്, കേരളത്തിന്റെ മകളായി ആ കുട്ടീനെ ദത്തെടുക്കണം. സർക്കാർ ദത്തെടുക്കണം. സർക്കാരിന്റെ പൂർണ്ണ പരാജയം തന്നെയാണ് ആ ഒരു സംഭവത്തിൽ എടുത്തു പറയാനുള്ളത്. അതല്ലാതെ ഡോക്ടേഴ്സും അവരുടെ സംഘടനയും പറയുന്നത് കേട്ട് അവർക്ക് വെള്ളപൂശി ഈ കൊച്ചു കുട്ടിയുടെ ആ ദാരിദ്ര്യം നിറഞ്ഞ ആ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഈ മഹാദുരന്തത്തെ കാണാതെ പോകരുത്. ഈ നാടിന്റെ എല്ലാം എല്ലാമായ ഒരു കുട്ടിയായിട്ട് വളരേണ്ടതാണ്.